പ്രളയം മൂലം തൃക്കൂർ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിലുണ്ടായ കൃഷിനാശത്തിൽ പീച്ചി ഇറിഗേഷനെതിരെ കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു.
മഴയ്ക്കനുസൃതമായി വെള്ളം തുറക്കാതെ അനാവശ്യമായി ഷട്ടറുകളുടെ ഉയരം എഴുപത്തിരണ്ട് ഇഞ്ച് കൂട്ടി മണലിപ്പുഴയോടനുബന്ധിച്ചുള്ള പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം സൃഷ്ടിച്ചുവെന്നും തുടർന്നാണ് തൃക്കൂർ പഞ്ചായത്തിലെ കൃഷിയിടങ്ങളിൽ വെള്ളം കയറി വാഴകൃഷി അടക്കമുള്ളവ നശിച്ചതെന്നും കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിവെച്ച കർഷകന്റെ അന്നം മുട്ടിച്ച പീച്ചി ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കൃഷിനാശം അനുഭവിച്ച കർഷകർക്ക് എത്രയും വേഗം നഷ്ടപരിഹാരത്തുക അനുവദിക്കണമെന്നും കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് കണിയത്ത് ആവശ്യപ്പെട്ടു.
നമ്മുടെ ഗവൺമെന്റിന്റെയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അനാസ്ഥ മൂലം രണ്ടായിരത്തി പതിനെട്ടിൽ പോലും ഇത്രയധികം കൃഷിനാശം ഇവിടെ സംഭവിക്കാത്ത രീതിയിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഒരുപാട് കൃഷി നശിച്ച് പോയി ഇവിടുത്തെ കർഷകൻ കരയുന്ന ഒരു അവസ്ഥയിലൂടെ നിലനിൽക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നിവിടെ വെള്ളം കയറിയ ഒരു ഏറ്റവും വലിയ അവസ്ഥ, ഈ തവണത്തെ വെള്ളം ഇറങ്ങിപ്പോവാത്ത ഒരവസ്ഥ ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വെള്ളം കയറിയിരുന്നെങ്കിലും എത്രയും വേഗം ഇറങ്ങിപ്പോയി. ഇന്ന് ആ ഉദ്യോഗസ്ഥ അനാസ്ഥ മൂലം ഇന്നത്തെ വെള്ളം ഇറങ്ങിപ്പോകാതെ കൃഷി നശിച്ച് പോയിരിക്കുന്ന ഒരു അവസ്ഥ ഈ മേഖല മുഴുവൻ, തൃക്കൂർ ഗ്രാമപഞ്ചായത്തിൽ മുഴുവൻ ഏകദേശം ഒരു കോടി രൂപയുടെ നഷ്ട നാശനഷ്ട വാഴ കർഷകർ ഉണ്ടായിട്ടുള്ളത്. അത് പൂർണ്ണമായും നമ്മൾ പറയുന്നു, അത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ മാത്രം അനാസ്ഥയാണ്. അതിൽ തൃക്കൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിക്കുന്നു എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇറിഗേഷൻ വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധമറിയിച്ചുകൊണ്ട് സന്ദീപ് കണിയത്തിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും വകുപ്പ് മന്ത്രിമാർക്കും കോൺഗ്രസ് നിവേദനം നൽകി.